അയോധ്യ പ്രതിഷ്ഠാ വിഷയത്തിൽ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായി. ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം തള്ളി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തുവന്നു. ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഹിമാചൽ മന്ത്രി വിക്രമാദിത്യ സിംഗ് വ്യക്തമാക്കി. ക്ഷണിച്ചതിന് RSSന് നന്ദിയെന്നും കോൺഗ്രസ് മന്ത്രി പറഞ്ഞു. കൂടുതൽ വിശദാംശങ്ങളുമായി PJ Arun ചേരുന്നുണ്ട്. അരുൺ, പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് കോൺഗ്രസ് തീരുമാനിക്കുമ്പോൾ ആ നിർദ്ദേശമൊക്കെ തന്നെ മറ്റൊരു വിഭാഗം തള്ളുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കീർത്തി, അയോധ്യ ക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് തീരുമാനത്തെ തള്ളിയാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. ജനുവരി 22-ന് അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഹിമാചൽ പ്രദേശ് കോൺഗ്രസ് MLA-യും മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗ് വ്യക്തമാക്കി. വിക്രമാദിത്യ സിംഗിന് പിന്നാലെ ഗ്രാമവികസന മന്ത്രി അനിരുദ്ധ് സിംഗും സമാന പ്രസ്താവനയായി രംഗത്ത് വന്നിട്ടുണ്ട്. ദേവഭൂമി ഹിമാചൽ, ദേവഭൂമി എന്നറിയപ്പെടുന്ന ഹിമാചൽ ഈ പാർട്ടി ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ പലരും ആശങ്ക പ്രകടിപ്പിക്കുന്നു. കൂടാതെ ഇക്കാര്യത്തിൽ ഹിമാചൽ വീരേന്ദ്ര സിംഗ്, ക്ഷമിക്കണം, വിക്രമാദിത്യ സിംഗ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത് ഹിമാചലിൽ ക്ഷണം ലഭിച്ച ചുരുക്കം ആളുകളിൽ ഒരാളാണ് താൻ, ക്ഷണിച്ചതിന് വിശ്വ ഹിന്ദു പരിഷത്തിനും RSSനും നന്ദി എന്നുള്ള രീതിയാണ്. കാരണം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന അപൂർവ അവസരങ്ങളിൽ ഒന്നാണിത്. പക്ഷേ ഇതിൽ അദ്ദേഹം വ്യക്തമാക്കിയത് RSSന്റെ, എന്നിരുന്നാലും ഇതിൽ ക്ഷേത്ര പ്രതിഷ്ഠ ചടങ്ങിൽ പോകുമെങ്കിലും RSSന്റെ BJPയുടെയും വർഗീയ ധ്രുവീകരണ നിലപാടുകൾക്ക് എതിരാണെന്നും അടിയുറച്ച കോൺഗ്രസുകാരനാണ് താനെന്നും പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ഒരു തീരുമാനം അറിയിച്ചതിനെ തുടർന്ന് ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവ ഉൾപ്പെടുന്ന ഹിന്ദി ഹൃദയഭൂമിയിലെ നേതാക്കൾ തീരുമാനത്തിനെതിരെ ഇതിനകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ടെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകാതിരുന്നാൽ തങ്ങളുടെ ജയസാധ്യതയെ ബാധിക്കുമെന്നാണ് നേതാക്കളുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കമാൻഡുമായി ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. പങ്കെടുക്കുന്നില്ല എന്ന് കൃത്യമായ മറുപടി ഹൈക്കമാൻഡ് അറിയിച്ചപ്പോഴും വ്യത്യസ്ത നിലപാടുകളുമായി പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ രംഗത്ത് വന്നത് വരും ദിവസങ്ങളിലും ചർച്ചയാകും.
ശരി, അരുണാണ് വിവരങ്ങൾ നൽകിയത്.